ഹലോ,
ആരാണ്?
നമ്മുടെ പേര് റഷീദ്.
ആ റഷീദൊക്കെ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിക്കണം? താനാരാണ്?
മോനി എന്നെ മനസ്സിലായ?
ഇല്ലല്ലോ, മനസ്സിലായില്ല. ഇക്ക എന്താണ് എന്റെ ഫോണിലേക്ക് വിളിച്ച കാര്യം എന്താണ്?
അപ്പൊ ഇക്കേണെന്ന് മനസ്സിലായില്ലല്ലേ? നമ്മൾ കടവന്ത്രയിൽ വെച്ച് മോൻ അവിടെ റീചാർജ് ചെയ്യാൻ വന്നപ്പോ മോനെ കണ്ടേ, നമുക്ക് പെരുത്ത് ഇഷ്ടമായി.
എന്നെ എന്തിനാണ് ഇഷ്ടപ്പെടുന്നത്?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉള്ളേ, നമുക്ക് ഇഷ്ടമായി. മോനവിടെ ഒരു മുണ്ടക്ക് മടക്കി കുത്തിയിരുന്ന അപ്പൊ മോന്റെ തുട നമ്മൾ കണ്ടേ.
പൂർവമായിരേ ഇയാളേതാണ്ട്
മോനൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട, അല്ലാണ്ട് നമുക്ക് പെരുത്തിഷ്ടമായി.
പൂറ പൂറ.
മോനെ എന്തിനാണ് മോനെ വെറുതെ ചൂടാവണത്? മോനൊരു പ്രശ്നം ഉണ്ടാവില്ല. മോൻ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരുമോ?
ഇയാളെന്ത് കഴപ്പാണോ എനിക്ക്? പൂറ.
മോൻ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് വരുമോ? അങ്ങോട്ട് ബാ, ഇക്ക പൊറോട്ട ഇറച്ചിയും മേടിച്ചുതരാം. ഞമ്മക്കധികം ചിലവൊന്നുമില്ല ഉള്ളേ. പൊറോട്ട ഇറച്ചി മേടിച്ചുതരാം, അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചുതരാം.
താൻ പോവാ പോവാ, എന്റെ പൊറോട്ട വേണ്ട, ഒരു പൂറും വേണ്ട. ഇവിടെ ഒരു കുണ്ണ വിളിച്ചിട്ടേ.
മോനെ ആരെയും വിളിച്ച് കൂട്ടണ്ട ഉള്ളേ. വെറുതെ ആർക്കും ദ്രോഹമില്ലാത്ത ചെറിയൊരു ഇറച്ചി കഷ്ണം ഇടിക്കാൻ കയ്യിൽ. നമ്മൾ പറയുന്ന സ്ഥലത്ത് ഒരു ഇച്ചിരി നേരം ഒന്ന് വെച്ചാൽ മതി. മനുഷ്യനല്ലേ പുള്ളേ, വെച്ചാലെന്താ ഇപ്പൊ മോൻ ചത്തൊന്നും പോലല്ലോ.
പോടാ പൂറ.